കനത്ത മഴയിൽ പെരിന്തൽമണ്ണ നഗരത്തിൽ വിവിധ ഭാഗങ്ങളിൽ കടകളിലേക്ക് വെള്ളം കയറി. ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള കടകളിലേക്കും നെഹ്റു സ്റ്റേഡിയം ഭാഗത്തെ കടകളിലേക്കും വെള്ളം കയറി. മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനും ഊട്ടി റോഡിലെയും ബൈപ്പാസ് റോഡിലെയും പല ഭാഗങ്ങളും മണിക്കൂറുകളോളം വെള്ളം മൂടി.
ശനിയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ പെരിന്തൽമണ്ണ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. mannarkkad റോഡിൽ ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തുള്ള കടകളിലേക്കും വെള്ളം കയറി. കുത്തിയൊലിച്ചു വരുന്ന മഴവെള്ളം ഒഴുകിപ്പോകാൻ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും അഴുക്കുചാൽ നിർമ്മിച്ചിട്ടില്ല. അഴുക്കുചാൽ ഉള്ള ഭാഗങ്ങളിൽ വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിനുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഊട്ടി റോഡിലെയും ബൈപ്പാസ് റോഡിലെയും വിവിധ ഭാഗങ്ങളിൽ റോഡിൽ വെള്ളം കയറി. മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിൽ മഴ പെയ്യുമ്പോഴെല്ലാം വെള്ളക്കെട്ടുകൾ രൂപാന്തരപ്പെടുന്ന സ്ഥിതിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.